പോടി ഇവിടുന്ന്, പോയി ഇവിടുന്ന്, പോടി.
ഓപ്പൺ ഷൂ വെച്ചിട്ട് ആ കാലെ ചവിട്ടി നഖം ഇളകിയിട്ടുണ്ട്. പിന്നെ ക്രിസ്മസ് ട്രീയുടെ അടിവശത്തെ കമ്പി വെച്ചാണ് അവരെ അടിച്ചത്. അത് അവർ കയ്യെ തടഞ്ഞപ്പോഴാണ് കൈക്ക് മുറിവുണ്ടായത്.
മനസാക്ഷിയെ ഞെട്ടിച്ചൊരു വാർത്തയാണ് ഇന്നലെ കൊല്ലത്ത് നിന്ന് നമ്മളെല്ലാവരും കേട്ടത് അല്ലെ? 90 വയസ്സുള്ള പ്രായമായിട്ടുള്ള ഒരു വൃദ്ധയെ സ്വന്തം മരുമകൾ തള്ളിയിട്ട സംഭവം. അതുമായി ബന്ധപ്പെട്ടുള്ള വിഷ്വൽസ് ഇന്നലെ വൈറലായിരുന്നു. ആ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഡീറ്റെയിലിംഗ് ആണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് ഒരു ക്യാമറക്ക് മുന്നിൽ വെച്ച് അവരെ തള്ളിയിടുന്ന ഒരു വീഡിയോ മാത്രമാണ് നമ്മൾ ഇന്നലെ കണ്ടത് അല്ലേ? പക്ഷെ അതിന് പിറകിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളിവിടെ ആദ്യം മനസ്സിലാക്കേണ്ടത് വർഷങ്ങളോളമായി ഈ പാവം അമ്മായിയമ്മ ഈ മരുമകളുടെ പീഡനം സഹിച്ചുകൊണ്ടേയിരിക്കുകയാണെന്നുള്ളതാണ്. അമ്മായിമ്മ മാത്രമല്ല, സ്വന്തം ഭർത്താവും രണ്ടുപേരെ മാറി മാറി ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ പെണ്ണ്. അതിന് പിന്നിലൊരു കാരണവുമുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ വീഡിയോ തൊട്ട് നമുക്ക് സംസാരിക്കാം. ഈ വീഡിയോയുടെ തുടക്കം തന്നെ എന്താണ്? അവിടെ ആ ഹാളിലിരുന്ന് രണ്ട് പിഞ്ചു മക്കൾ കാർട്ടൂൺ കാണുകയായിരുന്നു. അന്നേരം ഈ അമ്മായിയമ്മായിട്ടുള്ള വൃദ്ധയായിട്ടുള്ള സ്ത്രീ, eliyama എന്നുള്ളതാണ് പുള്ളിക്കാരിയുടെ പേര്. അങ്ങനെ ഈ eliyama എന്താക്കാണ്, കുട്ടികൾ കാർട്ടൂൺ കാണുന്ന ഹാളിലേക്ക് നടന്നു വരികയാണ്. അവിടെ വെച്ച് ആ കുട്ടികൾ ഏലിയാമ്മയോട് ചെയ്ത് നമുക്കൊന്ന് കണ്ടോക്കാം.
Germ protection कैसे? You should try Dettol Skin Care. इसमें है argan oil, moisturizer जो रखे स्किन को सॉफ्ट, साथ ही डेटॉल प्रोटेक्शन और महक की खुशबू। Dettol Skin Care.
Great news! क्या सारे डायपर्स जल्दी खाली होकर साइड से लीक करते हैं? ट्राई मामी मोमो पैंट्स जो
അവിടെ eliyama വന്നിരുന്ന സമയത്ത് മരുമകൾ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് മക്കളെ ഓടിക്കുക എന്നുള്ളത് അല്ലേ? ഒന്നുകൂടി വീഡിയോ കേട്ട് കഴിഞ്ഞാൽ നമുക്കവിടെ മനസ്സിലാക്കാൻ പറ്റും മകളോട് ഓടിക്കുക എന്ന് പറയുന്നത്. അത് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആ കുട്ടി എന്താക്കാണ്, ഏലിയാമ്മയെ തള്ളിയിടുകയാണ് അല്ലേ? ആ തള്ളു കിട്ടിയ eliyama അവിടെ ഔ എന്ന് പറയുന്നുണ്ട് അല്ലേ? ഇവിടെ മക്കളെ സംബന്ധിച്ചിടത്തോളം മക്കൾക്ക് എന്തറിയാം, അമ്മ പറയുന്ന അനുസരിക്കാന്നല്ലാതെ. അമ്മ പറഞ്ഞു മക്കളെ അനുസരിച്ചു അല്ലേ? അങ്ങനെ ആ ചെറിയ പിഞ്ചു കുഞ്ച് ഏലിയാമ്മയെ തള്ളിയിട്ട് അങ്ങോട്ട് പോയി. പിന്നീട് ഈ മരുമകൾ manjumol thomas എന്നുള്ളതാണ് അവളുടെ പേര്. ആ മഞ്ജുമോൾ ചെയ്ത കാര്യങ്ങളാണ് മനസാക്ഷിയെ ഞെട്ടിക്കുന്നത് അല്ലേ? നമുക്കെന്തായാലും അതൊന്നും കൂടി ഒന്ന് കണ്ടോക്കാം, എന്നിട്ട് കൃത്യമായ ഡീറ്റെയിലിംഗിലേക്ക് വരാം.
तो सूखे पूरी रात। नया khaiz drop सूखे करके जल्दी लगातार। अब कोई हैवीनेस नहीं 12 घंटों तक।
ഇറങ്ങടി ഇവിടുന്ന്, പോടി ഇവിടുന്ന്, പോയി ഇവിടുന്ന്, പോയി ഇവിടുന്ന്, പോയി ഇവിടുന്ന്, ഡാൻസ് കളിക്കാതെ പോയി ഇവിടുന്ന്, പോടി.
This holiday season on Boom Kids, your best friend is here with all new episodes even before TV.
50 new exciting stories and lots of fun. Watch the all-new, never-seen-before episodes of Peppa Pig before TV only on Voot Kids. Download now.
എന്താ ഞാനിതിനൊക്കെ പറയാ, ഇമ്മാരി ക്രൂരത സ്വന്തം അമ്മായിമ്മയോടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷീസ് ടോട്ടലി അബ്നോർമൽ. നോർമൽ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളിവിടെ ഈ സ്ത്രീ കാണിച്ചു കൂട്ടിയെന്ന് നോക്കി. ആദ്യം അമ്മായിമ്മയെ കട്ടിലിൽ നിന്ന് തള്ളിയിട്ടതിന് ശേഷം ഷൂട്ട് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ എന്ത് ചെയ്ത്? സ്വന്തം തുണി പൊക്കി കാണിച്ചില്ലേ? ബോധമുള്ള ഏത് മനുഷ്യന്മാരിങ്ങനെ ചെയ്യും? അതിനുശേഷം എന്താ സംഭവിച്ചു? പുള്ളിക്കാർ പുള്ളിക്കാരുടെ കാര്യം നോക്കി അങ്ങോട്ട് പോയി. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇവരുടെയൊക്കെ മെന്റാലിറ്റി എത്രത്തോളം ക്രൂക്കഡാണെന്നുള്ളത്. ഇനി ഇതൊക്കെ കഴിഞ്ഞ് ചില കാര്യങ്ങൾ കൂടി ആ ഫൂട്ടേജിലുണ്ട്, അതും കൂടി കണ്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
Peppa Pig is back on Nickelodeon.
എന്നെ ഒന്ന് പിടിച്ചോ.
കിട്ടിയല്ലോ, പൊക്കോ.
അവിടെ അവിടെ
ഞാൻ പോയി കിടക്കുക. അരി ഉണ്ടാക്കാൻ എനിക്ക് വയ്യ.
എന്തിനാ അടിക്കുന്നത്? നിങ്ങളുടെ വീട്ടിലല്ലേ ഇരിക്കുന്നത്?
വീട്ടിലല്ലേ വെള്ളം ഇട്ടത്.
ഇനിയിപ്പോ സ്റ്റേഷനിൽ പോകണം, പരാതി കൊടുക്കണം. അല്ലാതെ ചെയ്യുന്നത്? അമ്മ എവിടെ ഇരിക്കും? കസേര ഇരിക്കും.
വേണ്ട ചേച്ചി, വഴക്കുണ്ടാക്കണ്ട.
അവിടെ അവിടെ അവിടെ.
ഞാനേ ഇപ്പൊ എടുത്തേച്ച് വരട്ടെ.
ആ, എന്നാ എടുത്തേച്ചു.
വല്ലാത്തൊരു സ്ത്രീയല്ലേ? വീണെടുത്ത് നിന്ന് മെയിൻ നിൽക്കുന്ന സമയത്ത് അവളുടെ ഡയലോഗ് നോക്കി നിങ്ങൾ, കിട്ടിയല്ലോ പോയിക്കുക എന്നുള്ളത് അല്ലേ? അന്നേരം ഇവിടെ eliyama പെറുപെറുക്കുന്നുണ്ട്, എനിക്കിനി കച്ചറ ഉണ്ടാക്കാൻ വയ്യ എന്നുള്ളത്. അന്നേരം ഷൂട്ട് ചെയ്യുന്ന ആളുടെ മറുപടി എന്താണ്? പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുന്നുള്ളത് അല്ലേ? ഭർത്താവ് വീട്ടിലില്ലാത്ത സമയത്താണ് ഇത് സംഭവിച്ചത് എന്നുള്ളതാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഭർത്താവ് വീട്ടിൽ ഉണ്ടാകുമ്പോഴും ഇല്ലാത്തപ്പോഴും ഒക്കെ പുള്ളിക്കാരുടെ പണി ഇതൊക്കെ തന്നെയാണ്. എന്ത് അമ്മായിമ്മയെ ദ്രോഹിക്കുക, ഇത് കാലങ്ങളോളായിട്ട് നടന്നു വരുന്നൊരു സംഭവമാണ്. ഒന്നും വേണ്ട, താൻ അമ്മായിമ്മയെ ദ്രോഹിക്കുന്നത് ഷൂട്ട് ചെയ്യുന്നുണ്ട് എന്ന് പുള്ളിക്കാർ അറിഞ്ഞിട്ട് കൂടിയും ഒരു കൂസലിലാണ് നിൽക്കണ നോക്കി നിങ്ങൾ. ഇത് ഭർത്താവിന്റെ സുഹൃത്ത് ഷൂട്ട് ചെയ്തതാണെന്നുള്ളതാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. പുള്ളിക്കാരൻ ഭർത്താവിനെ അന്വേഷിച്ച് അവിടെ വന്നതായിരുന്നു. ആ സമയത്ത് കണ്ടുപിടുത്തതാണെന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് നോക്കി, ഇപ്പൊ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എത്ര വലിയ അടിയും വഴക്കുണ്ടെങ്കിൽ കൂടിയും പുറത്ത് നിന്ന് ഒരാൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മളത് മറച്ചു വെക്കാൻ ശ്രമിക്കും അല്ലെ? അവരുടെ മുന്നിൽ സന്തോഷം അഭിനയിക്കാൻ ശ്രമിക്കും അല്ലെ? അതൊരു മാനറിസമാണ്. ഇവിടെ നിങ്ങളൊന്ന് നോക്കി, ഭർത്താവിന് സുഹൃത്ത് ഉമ്മറപ്പടിയിൽ ഇരിക്കെയാണ് ഇമ്മാതിരി മർദ്ദനം കഴിച്ചു വിടുന്നത്. ഒരു സാധാരണ മനുഷ്യന് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഷീസ് ടോട്ടലി അബ്നോർമൽ എന്ന് കരുതി ഞാൻ അവളെ ഭ്രാന്തിപ്പട്ടം ചർച്ച ചെയ്യാൻ ശ്രമിക്കുന്നില്ല കേട്ടോ. ഞാൻ ഈ പറഞ്ഞതിന്റെ പൊരുൾ നിങ്ങൾക്ക് വഴിയെ തന്നെ മനസ്സിലാക്കും. എന്നിരുന്നാലും ഈ ഫൂട്ടേജ് എന്ന് പറയുന്നത് ഇന്നലെ മെനിഞ്ഞാന്ന് പകർത്തിയ ഫൂട്ടേജ് അല്ല, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പകർത്തിയതാണ്. പക്ഷെ ഇപ്പൊ ഇത് പുറത്തു വന്നെന്ന് മാത്രം. അപ്പൊ നിങ്ങളുടെ മുന്നിൽ ചോദ്യം ഉണ്ടാകും അല്ലേ, എന്തുകൊണ്ട് അപ്പം പുറത്തു വിടാതെ ഇപ്പൊ പുറത്തു വിട്ടു എന്നുള്ളത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി നിങ്ങൾ അറിയേണ്ടതുണ്ട്. അതിലേക്കാണ് നമുക്ക് വരുന്നത്. ആദ്യം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ വൃദ്ധയായിട്ടുള്ള സ്ത്രീക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ട് എന്നുള്ളതാണ്. ആർക്ക്? ഈ ഏലിയാമ്മക്ക്. ഈ ഏലിയാമ്മക്ക് അവിടെ ഇവിടെയൊക്കെ ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലങ്ങളുണ്ട്. അതെല്ലാം കൂടി വിറ്റാൽ തന്നെ കോടിക്കണക്കിന് രൂപ കയ്യിൽ വരും. ഒരൊറ്റ മകനേ ഉള്ളൂ എന്നുള്ളതാണ് തോന്നുന്നത്. അപ്പൊ ഈ മകന്റെ കല്യാണത്തിന്റെ സമയത്ത് തന്നെ 2 കാർ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഭാര്യയ്ക്ക് ഒരു കാറും ഭർത്താവിനൊരു കാറും. ഏറ്റവും സങ്കടകരമായിട്ടുള്ള വസ്തുത എന്താണെന്ന് വെച്ചാണെങ്കിൽ ആ 2 കാറും ഈ മരുമകൾ കല്യാണത്തിന് ശേഷം കൈവശപ്പെടുത്തി വെച്ചു എന്നുള്ളതാണ്. ഭർത്താവിൽ നിന്ന് തട്ടിയെടുത്തു. തനിക്ക് തട്ടിയെടുക്കാൻ പറ്റുന്നത് എന്തൊക്കെയാണോ അതെല്ലാം തട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ 4 മാസങ്ങൾക്ക് മുമ്പ് ഇവരുടെ വീട്ടിൽ വെച്ച് വലിയൊരു വാക്കേറ്റം ഉണ്ടാകുകയാണ്. സ്വത്ത് തർക്കമാണ്. ഈ ഭാര്യ ഒരു വശത്ത്, അമ്മായിയമ്മയും ഭർത്താവും മറ്റൊരു വശത്ത്. അവസാനം അത് വലിയൊരു പ്രശ്നമായി നാട്ടിലെ പഞ്ചായത്ത് മെമ്പർ വരെ ഇടപെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. ലാസ്റ്റ് എന്തായി? ഒരു 4 ദിവസത്തേക്ക് പഞ്ചായത്ത് മെമ്പർ ഈ അമ്മായിയമ്മയും ഭർത്താവിനെയും തൽക്കാലത്തേക്ക് മാറ്റി പാർപ്പിക്കുകയായിരുന്നു. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ വീടെന്ന് പറയുന്നത് അമ്മായിയമ്മന്റെ വീടാണ്. സ്വന്തം വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരിക എന്ന് പറയുന്നത് എത്രത്തോളം പരിതാപകരമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും 4 ദിവസം ഒരു മാറി താമസിച്ചു. ഈ പഞ്ചായത്ത് മെമ്പർ എന്താക്കി, SIനെ വിളിച്ചു കൊണ്ടുവന്നു. അങ്ങനെ SIയുടെ സാന്നിധ്യത്തിൽ ഒരു കോംപ്രമൈസ് ഒക്കെ നടത്തിയിട്ടാണ് വീണ്ടും ഇവർ ആ വീട്ടിലേക്ക് തിരിച്ചു കയറിയത്. പക്ഷെ അവിടെ നിന്നൊന്നും കാര്യങ്ങൾ അവസാനിച്ചില്ല എന്നുള്ളതാണ്. വീണ്ടും പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് 2 ദിവസം മുന്നേ ഭർത്താവുമായിട്ട് ഈ പെണ്ണ് വാക്കേറ്റം ഉണ്ടാവുകയും ഭർത്താവിനെ അടിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തത്. അവിടെ നിന്നാണ് കാര്യങ്ങൾ വീണ്ടും വഷളാകുന്നത്. പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഈ ഭർത്താവിന്റെ സുഹൃത്തും ദൃക്സാക്ഷികളിൽ ഒരാളുമായിട്ടുള്ള ഒരു വ്യക്തി പറഞ്ഞ് നമുക്കൊന്ന് കണ്ടോക്കാം.
സാഹചര്യമാണ് മെനഞ്ഞാന്ന് രാത്രിയിൽ ഈ ചെറുപ്പക്കാരൻ ഇവിടെ ഹസ്ബൻഡിനെ ഇവിടെ പുറത്താക്കിയിട്ട് ഈ സാധനങ്ങളെല്ലാം വലിച്ച് വെളിയിലിറക്കിയിട്ട് കതവടച്ച് പുറത്താക്കി. അന്ന് ഞങ്ങൾ ക്ഷമിച്ച്. ഇന്നലെ ഞാൻ ആ പയ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഈ അമ്മ അവിടെ എടുത്തിട്ട് ഉപദ്രവിച്ച് ആ വീട്ടിലെ കതവും ജനലെല്ലാം അവിടെ ചവിട്ടി ഇളക്കി. നിങ്ങൾ അകത്തോട്ട് ഒരു വീഡിയോ എടുക്കണം. ചവിട്ടി ഇളക്കി അവിടുത്തെ സാധനങ്ങൾ എല്ലാം അടിച്ച് പൊട്ടിച്ചതിന് ശേഷം ഈ ഓപ്പൺ ഷൂ വെച്ചിട്ട് ആ കാലെ ചവിട്ടി നഖം ഇളകിയിട്ടുണ്ട്. ആ പിന്നെ ക്രിസ്മസ് ട്രീയുടെ അടിവശത്തെ കമ്പി വെച്ചാണ് അവരെ അടിച്ചത്. അത് അവർ കയ്യെ തടഞ്ഞപ്പോഴാണ് കൈക്ക് മുറിവുണ്ടായത്. ഈ നിൽക്കുന്ന സാഹചര്യം ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരുമ്പോൾ കാണുന്നത് ഇവരെ വെളിയിലാക്കി കതവടച്ചിട്ട് ഇവർ റോഡിൽ നിൽക്കുകയാണ് കരഞ്ഞുകൊണ്ട്. ആ സാഹചര്യം ഞങ്ങൾ പോലീസായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സ്പോട്ടിൽ വന്നു. ഞങ്ങൾ കാറിനകത്ത് സ്റ്റേഷനിൽ അവരെ കൊണ്ടുചെന്ന് കാര്യം ബോധ്യപ്പെടുത്തിയിട്ട് ചൂണ്ടൽമുക്ക് ആശുപത്രി കൊണ്ടുവന്ന് അവർക്ക് വൈദ്യസഹായം കൊടുത്തിട്ട് ഞങ്ങൾ പരാതി ഫോർവേഡ് ചെയ്തു. ഇവര് ക്രിമിനൽ മെന്റാലിറ്റിയുള്ള സ്ത്രീയാണ്, MA കാരിയാണ്, ഇവിടുത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഉറുദു മതത്തെ പഠിപ്പിക്കുകയാണ്. ഇവര് നോർമൽ അല്ല. അതിനുശേഷം ഞങ്ങൾ ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്ന സമയത്ത് ഈ കതക് അടച്ചതിന് ശേഷം ഈ തള്ളേ മോനെ ഇവർ വീട്ടിൽ കയറ്റത്തില്ല ഈ സ്ത്രീ. അപ്പൊ ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നിങ്ങളുടെ കേസ് കൊടുക്കാനാണ് പറയുന്നത്. അവസാനം വീണ്ടും ഞങ്ങൾ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ നിന്ന് ആള് വന്ന് കതക് തുറന്നപ്പോൾ ഇവന്റെ മൂത്ത കുഞ്ഞ്, അതായത് ഇവിടെ മൂത്ത മോള് ഒരു 6 വയസ്സേ ഉള്ളൂ, അത് ഇറങ്ങി വന്ന് ആദ്യം പോലീസുകാരത്ത് പറയാണ് അച്ഛന് അവളെ പീഡിപ്പിക്കാൻ, അവളെ പപ്പ അവളെ പീഡിപ്പിക്കാൻ, ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. എന്തോ ആ കൊച്ചിനെ പറഞ്ഞു പഠിപ്പിച്ച് ഈ ഇവരുടെ ഭർത്താവിനെ ജെയ്സിനെ അകത്താക്കാൻ വേണ്ടി അവൾ നടത്തിയ ഒരു ശ്രമമാണ്. അതിനുശേഷം പോലീസ് ഉദ്യോഗസ്ഥർക്ക് വസ്തുത മനസ്സിലായതുകൊണ്ട് അവരത് ഗവനിച്ചില്ല. അതിനുശേഷമാണ് ഇവരെ പെരയ്ക്കകത്തോട്ട് കയറാൻ ഇവൾ സമ്മതിച്ചത്. ഇവള് ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള സ്ത്രീയാണ്. ഒരു കാരണവശാലും ഇവളെ ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഒരു വീടെന്നുള്ള രീതിയിൽ വഴക്കുണ്ടാകുന്ന സമയത്ത് ഇവന്റെ ഭാഗത്തുള്ള ചെറിയ മിസ്റ്റേക്കുകൾ അവൾ വീഡിയോ എടുത്തു വെച്ചിട്ട് അവനെ വലിയ പ്രശ്നക്കാരായിട്ട് ചിത്രീകരിച്ചാണ് അവിടെ വെച്ചിരുന്നത്.
എന്താ പറയാ, എത്രത്തോളം ബുദ്ധിയുള്ള പെണ്ണാണെന്ന് നിങ്ങളൊന്ന് നോക്കി. സ്വന്തം കാര്യം നേടിയെടുക്കാൻ വേണ്ടി എവിടെ എന്ത് ചെയ്യണം എന്നുള്ളത് ഈ പെണ്ണിന് നല്ലോണം അറിയാം. ആദ്യം ചെയ്തത് എന്താ? ഭർത്താവിനെ അങ്ങ് അടിമാക്കി വെച്ച്. അതിനുവേണ്ടി എന്ത് ചെയ്തു? ഭർത്താവ് പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ച്. എന്നിട്ട് എന്ത് പറഞ്ഞു? ഇത് വെച്ച് ഞാൻ കേസ് കൊടുക്കും, ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭർത്താവിനെ പേടിപ്പിച്ച്. സ്വാഭാവികമായിട്ടും ഭർത്താവ് പേടിച്ചതോടെ ഭർത്താവിനൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. കാരണം നിയമങ്ങൾ അങ്ങനെയാണല്ലോ. നിയമത്തിൽ എങ്ങനെ പലരും ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കി. ഭർത്താവ് ഇവിടെ സൈലന്റ് ആയതോടെ പുള്ളിക്കാരിക്ക് സുഖമായിട്ട് അമ്മായിമ്മേനെ ദ്രോഹിക്കാൻ പറ്റില്ലോ. അങ്ങനെ പുള്ളിക്കാരൻ എന്താക്കി? അമ്മായിമ്മയെ ദ്രോഹിച്ചുകൊണ്ടേയിരുന്നു. ഭർത്താവിനാണെങ്കിലോ തടയാൻ പറ്റാത്തൊരവസ്ഥ. ഇതൊക്കെ ചെയ്തു കൂട്ടി എന്തിനു വേണ്ടിയിട്ടാണ്? സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടുപേരെയും അടിച്ചിറക്കിക്കൊണ്ട് ആ സ്വത്ത് മുഴുവൻ തട്ടിയെടുക്കുക തന്നെ.
സ്വന്തം മക്കളെ വരെ അതിന് ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും സങ്കടപ്പെടുത്തുന്ന വസ്തുത. മക്കളെ പലതും ഈ പെണ്ണ് പറഞ്ഞു പഠിപ്പിച്ചു അല്ലെ? ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തം അച്ഛനെ കുറിച്ചും സ്വന്തം അച്ഛമ്മയെ കുറിച്ചും വെറുപ്പ് ഈ പെണ്ണ് മനസ്സിലെ കുട്ടികളുടെ ഉള്ളിൽ ഇട്ട് കൊടുത്തു എന്നുള്ളതാണ്. അമ്മ എന്താണോ പറഞ്ഞു പഠിപ്പിക്കുന്നത് അതാണല്ലോ മക്കൾക്ക് ശരിയായിട്ട് തോന്നാം. സ്വാഭാവികമായിട്ടും മക്കളും അമ്മക്കനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് അല്ലെ? ഇവിടെ ആ ഫുട്ടേജിൽ തന്നെ നമ്മൾ കണ്ടതാണ് ആ പിഞ്ചു കുഞ്ഞ് അച്ഛമ്മയെ പിടിച്ച് തള്ളുന്നത് അല്ലെ? ചെറിയ പ്രായത്തിലൊക്കെ കുട്ടികൾ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവളുടെ പാരന്റിങ് നിങ്ങളൊന്ന് നോക്കണം. അതുപോലെ തന്നെ സ്വന്തം അച്ഛനെ കുറിച്ചാണ് വ്യാജ ലൈംഗികാരോപണം നടത്താൻ വേണ്ടി പ്രേരിപ്പിച്ചത്. ബുദ്ധിയുള്ളവളാണ് അവൾ. വെറും വിദ്യാഭ്യാസം മാത്രമല്ല, തലക്കകത്ത് അവൾക്ക് നല്ല ബുദ്ധിയുമുണ്ട്. ഇനിയിപ്പോ എന്താ സംഭവിക്കാൻ പോകുന്നുള്ളത് നമുക്ക് സിമ്പിളായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ മെന്റലാണ്, ഞാൻ ഭ്രാന്തിയാണെന്ന് പറഞ്ഞുള്ള ഒരു സർട്ടിഫിക്കറ്റ് അവൾക്ക് സുഖത്തിലങ്ങ് അടിച്ചിറക്കാം. അത് വെച്ചിട്ട് അവൾക്ക് കേസ് നൂരി പോകാലോ. നമ്മുടെ നിയമത്തിന് ഏറ്റവും വലിയ ലൂപ്പ് ഹോളാണത്. മെന്റൽ സർട്ടിഫിക്കറ്റ് ഉണ്ടോ ഏത് വിഷയത്തിലും ഊരി പോരാൻ പറ്റും. എത്രയോ ആൾക്കാർ അങ്ങനെ ഊരി പോന്നിരിക്കുന്നു. ഇവിടെയും അങ്ങനെ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നിരുന്നാലും മാക്സിമം ശിക്ഷ നേടിക്കൊടുക്കുന്നുള്ളതാണ് സർക്കിൾ ഇൻസ്പെക്ടർ അറിയിച്ചത്. നമുക്കത് കിട്ടുമെന്ന് തന്നെ വിചാരിക്കാം. ഇനിയിപ്പോ ശിക്ഷ കിട്ടിയാൽ തന്നെ 5 മാസം കൂടി പോയി 6 മാസം അവൾക്ക് ജയിൽ ശിക്ഷ അനുഭവിക്കാം. അതിനുശേഷം എന്ത് എന്നുള്ളതാണ് ഇവിടെ ചോദ്യചിഹ്നം. എന്റെ അഭിപ്രായത്തിൽ അവൾ ഇനി ആ വീട്ടിലേക്ക് കയറ്റരുത് എന്നുള്ളതാണ്. ഇനിയും ആ അമ്മായിമ്മയും മരുമകളും ആ വീട്ടിൽ കഴിഞ്ഞാണെങ്കിൽ വേറെ വല്ലതായിരിക്കും നടക്കും. എത്രയും പെട്ടെന്ന് വേറെ വീട്ടിലേക്ക് അവളെ മാറ്റി താമസിപ്പിക്കണം. എന്തൊക്കെയായാലും പെണ്ണിന്റെ മെന്റാലിറ്റി കൊള്ളാം അല്ലേ? ഇങ്ങനെയും പെണ്ണുങ്ങൾ നമ്മുടെ നാട്ടിലില്ലേ? ഞാൻ ആലോചിക്കണ ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥയാണ്. ഈ പെണ്ണിന്റെ കീഴിൽ ഈ കുഞ്ഞുങ്ങളെ വളർന്നു കഴിഞ്ഞാൽ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. നാളെ എത്രത്തോളം ഡേഞ്ചറസ് ആയ കുട്ടികൾ മാറും. അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. സമയപരിമിതി മൂലം ഇവിടെ നിർത്താണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.